aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പിഎം ശ്രീ പദ്ധതിയിൽ സർക്കാരിനെ വിമർശിച്ച് പി കെ ബഷീർ എംഎൽഎ. ആർഎസ്എസിന് അടിയറവ് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ സിപിഐ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്തു പഠിക്കണമെന്ന് ആർഎസ്എസ് തീരുമാനിക്കുമെന്ന് കെ സുരേന്ദ്രൻ തന്നെ ഇന്നലെ വെളിപ്പെടുത്തി. അധികാരം നിലനിർത്താൻ ബിജെപിയുമായി കൂട്ടുകൂടുകയാണ് സിപിഎം എന്നും ഇടതുപക്ഷ പാർട്ടിയും പാർട്ടി പ്രവർത്തകരെയും ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്ത് ആദർശം അടിയറ വെക്കുന്ന ഒരു പാർട്ടിയായി സിപിഎം മാറി. എന്താ പറയുന്നത്? ഫണ്ട് കിട്ടാൻ തൊട്ടടുത്ത തമിഴ്നാടുണ്ടല്ലോ, ഡിഎംകെയും സിപിഎമ്മും സിപിഐയും മുസ്ലിം ലീഗും ഒക്കെ ഉൾക്കൊള്ളുന്ന ഡിഎംകെ ഭരണമാണ് തമിഴ്നാട് നടക്കുന്നത്. അവിടെ ഈ പദ്ധതികൾ, പിഎം ശ്രീ പദ്ധതി ഒന്നും നടപ്പിലാകുന്നില്ലല്ലോ. എന്ത് പറ്റി? അഡ്ജസ്റ്റ്മെന്റ്. മുഖ്യമന്ത്രി 16-ാം തീയതി പോയി പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. 20-ാം തീയതി ആകുമ്പോൾ അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഒപ്പിടുന്നു. ക്യാബിനറ്റ് തീരുമാനമില്ലാതെ എങ്ങോട്ടാണ് സിപിഎമ്മിന്റെ പോക്ക്? സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാരയാണ്. മന്ത്രിയൊക്കെ പറയുന്നുണ്ടല്ലോ, പിഎം ശ്രീയിൽ ഒപ്പിട്ടാല് കരിക്കുലം ഒന്നും മാറില്ല. കരിക്കുലം മാറും, ചരിത്രം മാറും. ഇന്നതാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കണല്ലോ, ഇവിടെ ഗോൾവാക്കറുടെയും ഒക്കെ മറ്റുള്ളവരുടെയൊക്കെ ചരിത്രങ്ങൾ പഠിപ്പിക്കും. അങ്ങനെ ആകുമ്പോൾ ഇന്ത്യയുടെ പഴയ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ തമസ്കരിക്കപ്പെടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിപിഎമ്മിന് എന്താണെന്ന് വെച്ചാൽ അധികാരം നിലനിർത്തണം. അത് ബിജെപിയുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാലും വേണ്ടില്ല. അത് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളോ പാർട്ടിയുടെ തത്വങ്ങളോ ഒന്നും സിപിഎമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് ഇപ്പോൾ പ്രശ്നമല്ല. അധികാരം മാത്രമാണ് പ്രശ്നം. അത് ബിജെപിയുമായിട്ടുള്ള ഒരു അന്തർധാരയാണ്. ഇതാണ് ഞങ്ങൾ എന്നും പ്രതിപക്ഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ പ്രാവർത്തികമായി എന്നുള്ളതാണ് ഈ പിഎം ശ്രീ ഒപ്പുകൂടി മനസ്സിലായത്. പിന്നെ സിപിഐ ഗട്സ് വേണം. ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പത്രത്തിലെ മന്ത്രിയും സിപിഎം സെക്രട്ടറിയും മന്ത്രിയും സിപിഎമ്മിൻ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറിയും വിദ്യാഭ്യാസ മന്ത്രിയും ഫോട്ടോ കാണിച്ചിട്ട് ചിരിച്ച് കളിച്ചിട്ട് കാര്യമല്ല. എന്താണ് നിലപാടെന്ന് പറയണം. സിപിഐ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മുന്നണി ചർച്ച ചെയ്തില്ല. ഞാൻ പത്രത്തിൽ അറിഞ്ഞത് എൽഡിഎഫിന്റെ കൺവീനർ മുതിർന്ന സിപിഎം നേതാവ് പറയുന്നു. അപ്പൊ എങ്ങോട്ടാണ് പോക്ക്? ആരാണിതൊക്കെ തീരുമാനിക്കുന്നത്?
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park.